തുടർച്ചയായ ഹിറ്റുകൾക്ക് ശേഷം ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അഖണ്ഡ 2 ബോക്സോഫീസിൽ പരാജയപ്പെട്ടതോടെ നന്ദമുരി ബാലകൃഷ്ണ തന്റെ പുതിയ പ്രോജക്റ്റുകളിൽ വലിയ ശ്രദ്ധയാണ് നൽകുന്നത്. ബോയപതി ശ്രീനുവും ബാലകൃഷ്ണയും നാലാം തവണ ഒന്നിച്ച ആക്ഷൻ ഡ്രാമ 2025 ഡിസംബർ 12-ന് പുറത്തിറങ്ങിയെങ്കിലും വലിയ തരംഗം സൃഷ്ടിക്കാനായില്ല. നിലവിൽ ഗോപിചന്ദ് മലിനേനി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ തിരക്കിലായ ബാലയ്യ അടുത്തതായി മലയാളത്തിലെ ബ്ലോക്ക്ബസ്റ്റർ ചിത്രം മാർക്കോയുടെ സംവിധായകൻ ഹനീഫ് അദേനിയുമായി കൈകോർക്കുന്നു എന്നതാണ് തെലുങ്ക് സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വാർത്ത. പ്രശസ്ത നിർമ്മാതാവ് ദിൽരാജു പിന്തുണയ്ക്കുന്ന ഈ ബിഗ് ബജറ്റ് ആക്ഷൻ ചിത്രത്തിനായി ഹനീഫ് അദേനിയും ബാലകൃഷ്ണയും തമ്മിൽ ചർച്ചകൾ നടന്നതായാണ് വിവരം. നേരത്തെ ഒരു യുവതാരത്തെ വെച്ച് പാൻ ഇന്ത്യൻ തലത്തിൽ പ്ലാൻ ചെയ്ത പ്രോജക്റ്റായിരുന്നു ഇത്. എന്നാൽ ഡേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം പിന്മാറിയതോടെയാണ് ദിൽരാജു ഈ കഥയുമായി ബാലകൃഷ്ണയെ സമീപിച്ചത്. പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഈ കൂട്ടുകെട്ട് വലിയ ആവേശമാണ് സിനിമാ വൃത്തങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.